Hi hello, welcome to Jango Space. ഞാൻ സ്നേഹ. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് സന്തോഷ് വർക്കിയാണ്. സന്തോഷ് ചേട്ടാ, സ്വാഗതം.
ഈശ്വര, ഇതാണോ ഞാൻ കണ്ടെത്തുന്ന പണിക്കര് പറഞ്ഞ പെൺകുട്ടി?
അപ്പൊ നമുക്ക് നേരിട്ട് കാര്യത്തിലേക്ക് തന്നെ കടക്കാം.
ഓക്കെ.
ഒരു കാര്യം ഷുവറാണ്, അവൾ നമ്മളെക്കാട്ടിലും ഫ്രോഡാണ്. പരമാസത്ത. അവളെ അവളുടെ വഴിക്ക് വിടുന്നതാ നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്.
ഓക്കെ, ഞാൻ തുടക്കത്തിൽ തന്നെ പറയുകയാണ്, ഇത് വിളിച്ചു വരുത്തി ഒരു അപമാനമോ കാര്യങ്ങളോ ഒന്നും അല്ല.
എട്ടിന്റെയാണോ പതിനാറിന്റെയാണോ? എന്ത് അല്ല പണിയേ, നീ ഓരോന്നും പറഞ്ഞ് വിളിച്ചിട്ടോ, അത് എട്ടിന്റെയാണോ പതിനാറിന്റെയാണെന്ന് ചോദിച്ചു.
ഇപ്പൊ എനിക്കൊരു സെലിബ്രിറ്റിയോട് ക്രഷ് തോന്നും. ഇപ്പൊ ഫഹദ് ഫാസിൽ, ദുൽഖർ സൽമാൻ, എല്ലാവരോടും എനിക്ക് ക്രഷ് ഉണ്ട്. അതൊരു ആരാധനയോ അല്ലെങ്കിൽ നമ്മൾ അതിനെ അങ്ങനെ ഡിഫൈൻ ചെയ്തത്. അപ്പൊ എന്ത് തരത്തിലുള്ള ഒരു ക്രഷാണ് ചേട്ടനുള്ളത്?
പറ, ഉത്തരം പറ, ഉത്തരം പറ, ഉത്തരം പറ, ഉത്തരം പറ.
പറഞ്ഞ അബദ്ധാവോ എന്തോ, അതുറപ്പാണല്ലോ.
ഓ, നിത്യമേനോൻ കഴിഞ്ഞാൽ പിന്നെ സീരിയസ് ആയിട്ട് തോന്നിയത് സ്നേഹ റെജിയോടാണ്. എന്തുകൊണ്ടാണ്?
എനിക്ക് നിങ്ങളുടെ പ- വ്യക്തിത്വം ഇഷ്ടപ്പെട്ടു, പേഴ്സണാലിറ്റി ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട്.
തെണ്ടിത്തരം മാത്രമേ കയ്യിലുള്ളൂവെങ്കിലും ആള് വാരാമാ ചെറ്റ.
എടാ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ടത്, സെൽഫ് കൺട്രോൾ.
ഒരു അറ്റ്ലീസ്റ്റ് ഫ്രണ്ടായിട്ടും കണക്കാക്കുക, അല്ലെങ്കിൽ ഒരു ഒന്ന് ഇന്ററാക്ട് ചെയ്യാൻ ചാൻസ് തരും. കുറച്ചാളെ ഒന്ന് ഇന്ററാക്ട് ചെയ്യാം, അപ്പോൾ തമ്മിൽ തമ്മിൽ അറിയാൻ പറ്റുമോ എന്ന് നോക്കാം.
വേണ്ട, ഒന്നും ചെയ്യണ്ട, അവനൊരു രോഗിയാ.
എന്ത് രോഗി?
ഒരു ഞരമ്പ് രോഗിയാ. പ്ലീസ് ഒന്ന് പോയട്ടെ, പ്ലീസ്.
അവന് പ്രാന്താണെന്നാ നാട്ടുകാർ പറയുന്നത്. ചിലപ്പോ എനിക്കും തോന്നും നല്ല അസല് ഭ്രാന്താണെന്ന്.
ഇവൻ അമിത് ചാക്ല പറഞ്ഞു, പറയാത്ത കാര്യം പറഞ്ഞു, ഇവൻ പണ്ടേ കോഴിയാണ്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
അതില്ലാത്ത കാര്യമാണ്. അങ്ങനെ ഇല്ലാത്ത അങ്ങനെ ഒരു ഫണ്ണി ഇമേജ് വന്നിട്ടുണ്ട് പല. പക്ഷെ ഞാൻ അങ്ങനത്തെ പ്രശ്നമല്ല. അപ്പൊ പല പെൺകുട്ടികളെ
സിസ്റ്ററെ, ശരിക്കും ഇവനെന്താ അസുഖം?
തലയൊന്ന് സ്കാൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ വിവരം അറിയാം.
ഓഹോ.
ഓ, അപ്പൊ വട്ടാണല്ലേ? താനിതാരോടും പറയണ്ട.
മനസ്സിലായത് ഇങ്ങനെ ഹേർട്ട്, ഇങ്ങനെ അഫക്റ്റഡ് ആയി. ഇനി അത് റിപ്പീറ്റ് ചെയ്യില്ല.
ഇനി ഇതൊന്നും റിപ്പീറ്റ്
ഇനി വേറൊരാളോടും ഇങ്ങനെ പറയുന്നില്ല.
പറയില്ല.
ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ഇപ്പൊ മനസ്സിലായി ഇങ്ങനെ ചെയ്യാൻ ഉം.
ഇങ്ങനെ പറയാൻ പാടില്ല.
അപ്പൊ ഇനി
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്. ആ
ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
സ്ത്രീ വിഷയത്തിൽ ഞാനൊരല്പ ജഗജില്ല.
ഇപ്പൊ എന്തായാലും ആ, ഞാൻ ഓൾറെഡി ചേട്ടൻ്റെ പോസ്റ്റ് കണ്ടു. അതിന് ഓരോ ഓപ്പൺ ഡിസ്കഷൻ എന്ന നിലയിലാണ് ഞാൻ ചേട്ടനെ വിളിച്ചത്. എനിക്ക് ചേട്ടനോട് ഒരു താല്പര്യവും ഇല്ല.
അയ്യേ, ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു.
എന്നോട് ഒരു ഇഷ്ടവും ഇല്ല, ഒരു താല്പര്യവും ഇല്ല. ഒരു വിവാഹത്തിലേക്കൊന്നും പോകാനും എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഇന്ററാക്ട് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല.
ഇന്ററാക്ട് ചെയ്യാൻ പോലും താല്പര്യമില്ല.
തോറ്റു, ഞാൻ തോറ്റു. എല്ലാരും കൂടെ സ്നേഹിച്ച് സ്നേഹിച്ച് തോൽപ്പിച്ചു.
ഏ
ഫ്രണ്ടായിട്ട് കാണാൻ പോലും താല്പര്യമില്ല.
ഇല്ല.
പെയിൻഫുൾ ആണ്, പെയിൻഫുൾ ആണ്.
ഞാൻ പറഞ്ഞല്ലോ, വിത്ത് ഓൾ റെസ്പെക്ട് ചേട്ടനെ.
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം, ബേബിച്ചേട്ടനല്ലേ?
ചെകുത്താൻ പറഞ്ഞു ഇത് നടക്കാൻ പോണില്ല.
ഈ കാര്യം
ഇന്ന് ഇത് നേരത്തെ നടക്കില്ല ചെകുത്താൻ എന്നോട് പറഞ്ഞു.
എപ്പോ പറഞ്ഞു?
ഇന്നല്ല,
ഇന്നലെ പറഞ്ഞു. ഉം.
എനിക്ക് കല്യാണം കഴിഞ്ഞ ഫ്രണ്ടായിട്ടോ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ കാണാം, ബ്രദറായിട്ട് പോലും കാണാമല്ലോ വേണമെങ്കിൽ.
എനിക്ക് ഓൾറെഡി ഒരു ബ്രദർ ഉണ്ട്. I have A sibling.
ഒരു ഫോൺ കോണ്ടാക്ട്?
നോ.
കഞ്ചാവ് കഞ്ചാവ്, നീ ഓടിപ്പോയി രണ്ട് ചക്ക് നെല്ലിക്ക വാങ്ങിക്കൊണ്ടുവാ, തളം വച്ച അല്പ ആശ്വാസം കിട്ടും.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
പല ക്വാളിറ്റീസ് കണ്ടിട്ടായിരിക്കാം.
അപ്പൊ എന്നിൽ ഒരു ക്വാളിറ്റി ഇല്ല.
ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ചേട്ടന്റെ അടുത്ത് ചേട്ടന്റെ അടുത്ത് ക്വാളിറ്റീസ് ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല ചേട്ടൻ.
നിങ്ങൾ കാണുന്ന ക്വാളിറ്റീസ് എന്നിലില്ല.
നല്ല മനുഷ്യനാ, ഒരു നട്ട് ലൂസാ, പേടിക്കൊന്നും വേണ്ട, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നാ മതി.
ഇവനെയൊക്കെ എം ജി റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുരിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരികെ കത്തിച്ച് ചാമ്പലാക്കണം എന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം.
ഇപ്പൊ കറന്റ് അപ്പൊ എന്താണ് അവസ്ഥ?
നിങ്ങളെ ഇഷ്ടമാണ്. എനിക്ക് നിങ്ങളുടെ ഈ വർത്താനം.
നമ്മൾ ഇപ്പൊ ഒരു ശ്രമം നടത്തി, ഇനി അടുത്ത തവണ നമുക്ക് ഒന്നും കൂടി ശ്രമിക്കാം, കിട്ടുന്നത് വരെ ശ്രമിക്കും. നീ ഇങ്ങനെ കോംപ്ലക്സ് അടിച്ച് വീട്ടിൽ ഇങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കേണ്ട ഒരു കാര്യമില്ലാട്ടാ.
കഥയിലെ അരയൻ.